ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് ഗോവയിലാണ്. ഗോവയിലെ കോൾവ ബീച്ചും പരിസരങ്ങളും കാണാൻ വന്നതാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഗോവയിലെ കടൽ തീരങ്ങളും കാഴ്ചകളും സഞ്ചാരികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ഗോവയിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണ് കോൾവ ബീച്ച്. ഇവിടുത്തെ കാഴ്ചകളും അന്തരീക്ഷത്തിൻ്റെ ഭംഗിയും ടൂറിസ്റ്റുകളെ എന്നും ആകർഷിക്കുന്നു. ഗോവ വിസ്തീർണത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനവും ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാലാമത്തെ സംസ്ഥാനവുമാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ കൊങ്കൺ മേഖലയിലാണ് ഈ സംസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. മഹാരാഷ്ട്ര, കർണാടക എന്നിവയാണ് അയൽ സംസ്ഥാനങ്ങൾ. ബീച്ച് ടൂറിസത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കേന്ദ്രങ്ങളിലൊന്നാണ് ഗോവ. വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണയം നേടിത്തരുന്നത് ഈ കൊച്ചു സംസ്ഥാനമാണ്.
ഗോവ പോലീസുകാരോടൊപ്പം അവരുടെ ഇലക്ട്രിക് സൈക്കിളിൻ്റെ കൂടെ ഉള്ളത് ഇപ്പം.
ഗോവയിലെ സഞ്ചാരികളുടെ സുരക്ഷ മുൻനിർത്തി ഗോവൻ പോലീസും ലൈഫ് ഗാർഡുകളും ഇവിടെ സജീവമാണ്. സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായി ഗോവൻ പോലീസ് കടൽ തീരത്ത് റോന്തു ചുറ്റാൻ ഇലക്ട്രിക് സൈക്കിളുകൾ ഉദ്ഘാടനം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 സൈക്കിളുകളാണ് ഇവർ ലൈഫ് ഗാർഡുകൾക്ക് സമ്മാനിക്കുന്നത്. മനോഹരമായ ഇലക്ട്രിക് സൈക്കിൾ കടൽ തീരത്ത് കൂടെ ദൂര സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ലൈഫ് ഗാർഡുകളെ സഹായിക്കാനാണ് ഇവർ ഇലക്ട്രിക് ബൈക്കുകൾ സമ്മാനിക്കുന്നത്. നീണ്ടുകിടക്കുന്ന കടൽ തീരത്ത് പല സമയത്തും ലൈഫ് ഗാർഡുകൾക്ക് ഒരറ്റത്തുനിന്ന് ഒരറ്റത്തേക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടായി. അതിനുവേണ്ടി സുരക്ഷ മുൻനിർത്തിയാണ് ഗോവൻ പോലീസ്
ബീച്ചിൽ ലൈഫ് ഗാർഡും ഗോവ പോലീസും ഉണ്ട്. അവർ നല്ല നിയന്ത്രണമാണ്. ഒന്നാമത് വെള്ളം ഇപ്പം കൂടുതലാണ്, അതുകൊണ്ട് നല്ല നിയന്ത്രണമാണ്. അവർ എപ്പോഴും ആൾക്കാരെ എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ അങ്ങ് ആഴങ്ങളിലേക്കെല്ലാം പോകുന്നവരെല്ലാം പറഞ്ഞ് കരയിലേക്ക് കയറ്റി കയറ്റി വിടുന്നുണ്ട്.
സൈക്കിളുകൾ സമ്മാനിക്കുന്നത്. കൂടാതെ ചെറുവാഹനങ്ങളും ജീപ്പുകളും ഒക്കെ ഇവിടെയുണ്ട്. ബീച്ചിലെത്തുന്ന സഞ്ചാരികൾക്ക് ഒരു അപകടവും കൂടാതെ തിരിച്ചു പോകാനുള്ള സൗകര്യം ലൈഫ് ഗാർഡുകൾ ചെയ്തു കൊടുക്കുന്നു. അവരുടെ സുരക്ഷ മുൻനിർത്തി ആഴക്കടലിലേക്ക് ഇറങ്ങിപ്പോകാതെയും അവർ ശ്രദ്ധിക്കുന്നു. പനാജിയാണ് ഗോവയുടെ തലസ്ഥാനം. ചിലർ ചുരുക്കി വാസ്കോ എന്ന് വിളിക്കുന്നു. വാസ്കോഡഗാമയാണ് ഗോവയിലെ ഏറ്റവും വലിയ പട്ടണം. ഒരു ഗോവൻ നഗരമായ മഡ്ഗാവ് ആണ് ഇന്നും പോർച്ചുഗീസ് അടയാളങ്ങൾ ഉള്ള ഒരു നഗരമായി അവശേഷിക്കുന്നു. കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുന്ന സമയത്താണ് കളിപ്പാട്ടം പോലൊരു വാഹനം കടൽ തീരത്തിരിക്കുന്നത് ഞാൻ കാണുന്നത്. തെല്ല് കൗതുകത്തോടും എന്നാൽ അതിശയത്തോടും കൂടി ഞാൻ അതിനടുത്തേക്ക് നടന്നു.
ഇവിടെ ഒരു വണ്ടി കണ്ട, ലൈഫ് സേവറിൻ്റെ വണ്ടിയാണ്. ഇവിടുത്തെ പിന്നെ ലൈഫ് സേവർ ഉപയോഗിക്കുന്ന വണ്ടി. ഇതിൻ്റെ കടൽ തീരം മുഴുവൻ ഈ വണ്ടി ഓടും. നല്ല അടിപൊളി വണ്ടിയല്ലേ.
ഒരു കുഞ്ഞൻ വാഹനം, അതിനകത്ത് ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. മുൻ സീറ്റിൽ രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ക്രമീകരണം. അവർ ഇരിക്കുന്നതിന് പുറകിലായി ലൈഫ് ഗാർഡുകൾക്ക് ഉപയോഗിക്കേണ്ട വസ്തുക്കളും ഉപകരണങ്ങളുമായിരുന്നു. ഓഫ് സീസൺ സമയമായതുകൊണ്ട് ബീച്ചിൽ ആളുകൾ കുറവാണ്. കൂടുതലും വിദേശ സഞ്ചാരികളാണ് കുറവ്. ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി ഗോവയിലെ സീസൺ തുടങ്ങുകയായി. പിന്നെ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ആളുകൾ എത്തിച്ചേരുന്ന ഒരു ബീച്ചായി മാറും ഇത്. ഇവിടുത്തെ പല കാഴ്ചകളും നമ്മുടെ മനം മയക്കുന്ന കാഴ്ചകളാണ്. കാരണം ആകാശവും കടലും ഒന്നിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥ കൂടി അനുകൂലമാണെങ്കിൽ നീല കലർന്ന ആകാശം കണ്ട് നമുക്ക് മനം മയങ്ങുന്ന കാഴ്ചകളാണ് ഇവിടെ സമ്മാനിക്കുന്നത്. 18-ാം ശതകത്തോടുകൂടി ഗോവ പൂർണ്ണമായും പോർച്ചുഗീസ് ഭരണത്തിന് കീഴിലായി. 200 വർഷങ്ങൾ കൊണ്ട് ഏതാണ്ട് 6 മൈൽ ചുറ്റളവിൽ നഗരം വികസിച്ചു.
ബൽഗാം എന്നുള്ള ഒരു ആർമി കുടുംബമാണ്. അവർ പിന്നെ ഈ കോൾവ ബീച്ചിൽ അർമാദിക്കുകയാണ്.
Jai Karnataka, Jai Jai Karnataka.
Where you from?
Belgaum, Belgaum, Belgaum.
Belgaum.
Jai Karnataka.
Belgaum, Gokak, Mudalagi.
Okay.
Yeah.
Army?
Army. Yeah, yeah.
Jai
Jai Hind, Jai Hind, Jai Hind.
ഇവിടെ ആരാധനാലയങ്ങളും മറ്റ് കെട്ടിടങ്ങളും അവർ പണിതു. 1759 ഒരു മലമ്പനി പടർന്നതിനെ തുടർന്ന് തലസ്ഥാനം പഞ്ചിമിലേക്ക് മാറ്റി.
നടന്നു മടുത്തു. നടന്നു മടുത്തു കഴിഞ്ഞപ്പം ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് വന്നു. ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പം ഇവനെന്തോ ചിക്കൻ താലി എന്നാണ് പറഞ്ഞത്. ചിക്കൻ താലി എന്ന് പറഞ്ഞു കഴിയുമ്പം അതിനകത്ത് കുറച്ച് ചോറുണ്ട്, പിന്നെ എന്തോ ഒരു കോൺഫ്ലവറിൻ്റെ ഒരു തോരൻ, പിന്നൊരു സവോളയും കാപ്സിക്കവും എല്ലാം കൂടിയുള്ളൊരിത്, പിന്നെ ഒരു അച്ചാറ്, 2 ചിക്കൻ വറുത്തതിൻ്റെ പീസ്, ഒരു മീൻ വറുത്തത്, പിന്നെ മീൻ കറി, പിന്നെ എന്തോ ഒരു രസം പോലൊരു കറി, പിന്നെ വേറെന്തോ ഒരു കറി. ഇത്രയും കറിക്കാണ് 180 രൂപയാണ്. പക്ഷേ ഇവിടെ ഇതേ കിട്ടുള്ളൂ. ഗോവയിലുള്ള ഒരു പ്രത്യേകതയാണ്, എല്ലാത്തിനും ഫുഡിന് ഭയങ്കര റേറ്റാണ് നമുക്ക്. ഏതായാലും നല്ല വിശപ്പാണ്. ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും അതിലെ കാഴ്ചകൾ കാണാൻ പോകാം കേട്ടോ.
സ്പാനിഷ് ജസ്യൂട്ട് പാതിരിയായ ഫ്രാൻസിസ് സേവ്യർ 1542 ഗോവയിലെത്തി. പോർച്ചുഗീസ് സഹായത്തോടുകൂടി ഇക്കാലത്ത് അദ്ദേഹം ഗോവയെ ഒന്നടങ്കം ക്രൈസ്തവവൽക്കരിച്ചു. ഗോവയിൽ ഇക്കാലത്ത് നിലനിന്നിരുന്ന മതശിക്ഷാ രീതികൾ പ്രസിദ്ധമാണ്. മതപീഡനങ്ങളും നിർബന്ധിത മതപരിവർത്തനങ്ങളും ഭയന്ന് നിരവധി കൊങ്കണി സമുദായക്കാർ കേരളം ഉൾപ്പെടെയുള്ള ദേശങ്ങളിലേക്ക് ഇക്കാലത്താണ് പലായനം നടത്തിയത്. കത്തോലിക്ക സഭയുടെ വിശുദ്ധരിലൊരാളായ ഫ്രാൻസിസ് സേവ്യർ ഇവിടെയാണ് അന്തരിച്ചത്. 1961 ഇന്ത്യയിലേക്ക് ചേർക്കപ്പെടുന്നതുവരെ ഗോവ ഏതാണ്ട് 450 വർഷത്തോളം പോർച്ചുഗീസ് കോളനിയായിരുന്നു. ഇത് ചരിത്രത്തിലെ തന്നെ ഏറ്റവുമധികം നീണ്ടുനിന്ന കോളനി കാലഘട്ടമായിരുന്നു.
സൂര്യൻ ഇടയ്ക്ക് സമയങ്ങളിൽ കറുത്ത മേഘങ്ങളുടെ ഇടയിൽ പോകും. ആ കറുത്ത മേഘങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ ഭയങ്കര രസമാണ് ഇത് ഈ ഭാഗങ്ങൾ കാണാൻ വേണ്ടി. അത് എല്ലാം ഒന്ന് ഇരുണ്ടതുപോലെയോ, പിന്നെ ആ സൂര്യൻ കറുത്ത മേഘം കടന്ന് പുറത്തേക്ക് വരുമ്പോൾ മറ്റൊരു കളറാണ്. അത് ഭയങ്കര ഭംഗിയാണ് ഇത് ഇവിടുന്ന് നോക്കി നിന്ന് കാണാൻ വേണ്ടി. നമുക്ക് എത്ര നോക്കിയാലും മതിയാകാത്തൊരു സീനാണ് അത്.
വെള്ളപൂശിയ പള്ളികൾ പഴയ കാലത്തിന്റെ പ്രതാപം വിളിച്ചോതിക്കൊണ്ട് ഓൾഡ് ഗോവയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അൽബുക്കർക്കിന്റെ കൊട്ടാരം അടക്കമുള്ള കോട്ടകളും മറ്റു കെട്ടിടങ്ങളും കാട് പിടിച്ച് നശിച്ചു. BC 3-ാം ശതകത്തിൽ ഇന്ത്യയിൽ നിലനിന്ന മൗര്യ സാമ്രാജ്യകാലത്തോളം ഗോവയുടെ ചരിത്രം നീണ്ടുകിടക്കുന്നു. BC 2-ാം ശതകത്തിൽ ശതവാഹനന്മാർ കൊങ്കൺ പ്രദേശത്ത് ആധിപത്യം സ്ഥാപിച്ചു. യോരുകളുടെ കാലത്ത് ഗോവ ഗോപക പട്ടണം, ഗോമന്ത് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഗോവപുരി എന്നായിരുന്നു മറ്റൊരു പൗരാണിക നാമം. 2-ാം ശതകത്തിൽ ഇവിടം സന്ദർശിച്ച ടോളമിയുടെ വിവരണത്തിൽ ശൗബ എന്ന് ഈ പ്രദേശത്തെ പരാമർശിക്കുന്നത്. ഞാൻ കണ്ട സന്തോഷകരമായ മറ്റൊരു കാര്യം ഗോവൻ പോലീസ് ജനങ്ങളോടുള്ള അവരുടെ പെരുമാറ്റമായിരുന്നു. വളരെ സൗമ്യതയോടുകൂടിയുള്ള സംസാരവും കരുതലോടുകൂടിയുള്ള നോട്ടവുമായിരുന്നു അവരുടേത്.
കോൾവ ബീച്ചിലെ കടലിന്റെ കാഴ്ചകളും തിരകളുടെ മനോഹാരിതയും പരന്നുകിടക്കുന്ന നീലാകാശവുമൊക്കെ കണ്ട് നടക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. വേലിയേറ്റ സമയത്തും വേലിയിറക്ക സമയത്തും ഒരുപാട് പേർ കടലിൽ കുളിക്കുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. പ്രത്യേകിച്ച് ഫാമിലിയായി വരുന്ന കുടുംബം, ചെറിയ കുട്ടികൾ മുതൽ കടലിൽ ഇറങ്ങി ആസ്വദിക്കുന്ന കാഴ്ചകൾ മനോഹരമാണ്.
അങ്ങനെ മുടിയിൽ ചെയ്യുന്നതിന് ഒരു ലെയറിന് 150 രൂപയൊക്കെ മേടിക്കുക. കുറേ ലെയറൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വിദേശികളോടൊക്കെ പിന്നെ കൂടുതലൊക്കെ മേടിക്കുന്നുണ്ട് പലരും. ആ പിന്നെ റേറ്റ് ഫിക്സ്ഡ് അല്ല, അവരുടെ ഒരു മോഹ വിലയാണ്. ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് അവർ മാക്സിമം റേറ്റ് മേടിക്കും. ഇവിടെ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഫോട്ടോ എടുത്തിട്ട് അന്നേരം തന്നെ നമ്മുടെ മൊബൈലിൽ അപ്ലോഡ് ചെയ്ത് തരും. അല്ല, അടിപൊളി പിക്ചർ എടുത്ത് തരും അവർ DSLR ക്യാമറയിൽ. അതിനുള്ള ആൾക്കാരുണ്ടോ ഇങ്ങനെ അവർ പിന്നെ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും കോൾവ ബീച്ചിലെ കാഴ്ചയും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.